ഇതൊരു പ്രമുഖ കമ്പനിയുടെ പിക്കാക്സാണ്. അതുപോലെ ഈ തൂമ്പയും ഒരു പ്രമുഖ കമ്പനിയുടെ തന്നെയായിരുന്നു. ഇതിനുണ്ടായിരുന്ന പൈപ്പ് എന്ന് പറഞ്ഞാൽ GPയുടെ പൈപ്പായിരുന്നു ഇതിലിട്ടിരുന്നത്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒടിഞ്ഞുപോയി. അപ്പോൾ അതിന് ഒരു പരിഹാരം, അത് ഉപയോഗിക്കാനുള്ള സൗകര്യം, മരത്തിൻ്റെ കൈയിടുമ്പോൾ അത് ലൂസായി പോകും, ഇളകും, അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരമാണ് ഞാൻ കണ്ടെത്തിയത്. അതിന് വേണ്ടിയിട്ട് പിക്കാക്സിനൊരു 38 ഇഞ്ച് നീളമുള്ള ഒരു GIയുടെ 1.25 ഇഞ്ച് പൈപ്പാണ് വാങ്ങിയത്. അതിനേക്കാൾ അതിൻ്റെ തൊട്ട് വലിപ്പം കൂടിയ ഒരു സൈസിൻ്റെ ഒരു ചാൺ, ഏകദേശം ഒരു ചാൺ നീളമുണ്ട്. അങ്ങനെ ഒരു കഷ്ണം കൂടെ വാങ്ങിയിട്ട് ആ പൈപ്പ് വലിയ പൈപ്പിനകത്തേക്ക് ചെറിയ പൈപ്പ് കയറ്റി വെച്ച് മാർക്ക് ചെയ്ത് ഹോളിട്ടു. ഏകദേശം 2 ഇഞ്ച് ബോൾട്ട് നെട്ട് ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഹോളിലേക്ക് ഇത് വെച്ച് ടൈറ്റ് ചെയ്യാം. നമുക്ക് ആവശ്യാനുസരണം അഴിച്ചെടുക്കാനും മറ്റും പ്രയോജനപ്പെടും. അതിനുശേഷം ഈ സാധനം ഈ പിക്കാക്സിലേക്ക് വെച്ച് വെൽഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഭാഗം ഒരു കാരണവശാലും ഒടിഞ്ഞു പോവില്ല. അതേപോലെ നമുക്ക് ആവശ്യാനുസരണം ഈ നെട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പൈപ്പ് അഴിച്ച് മറ്റു ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ മറ്റ് തൂമ്പയ്ക്കോ മറ്റ് എന്തിനു വേണമെങ്കിലും നമുക്ക് പ്രയോജനപ്പെടുത്താം. നമുക്ക് പല തൂമ്പയും പിക്കാക്സും ഉണ്ടെങ്കിൽ ഒരേ അളവിലാണെങ്കിൽ നമുക്ക് ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ പറ്റും. പക്ഷെ ഇവിടെ നമ്മൾ തൂമ്പയ്ക്ക് ഇട്ടിരിക്കുന്നത് 1 ഇഞ്ചിൻ്റെ പൈപ്പാണ്. പിക്കാക്സിനാകുമ്പോൾ നമ്മൾ 1.25 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഇട്ടിരിക്കുന്നത്. അതിനേക്കാൾ തൊട്ട് വലിയ പൈപ്പാണ് വാങ്ങിച്ചിട്ടാണ് അതിനകത്ത് കയറ്റിയാണ് ഇത് ബോൾട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തൂമ്പയ്ക്കും തൂമ്പയുടെ പൈപ്പിനേക്കാൾ അല്പം കൂടി വലിയൊരു പൈപ്പിൻ്റെ ഒരു ഇത് ഒരു ചാണിനേക്കാൾ കുറവാണ്. ആ പൈപ്പ് വാങ്ങിച്ച് അതിനകത്ത് ഈ കയറ്റി വെച്ച് 2 ഇഞ്ചിൻ്റെ ബോൾട്ട് തന്നെയാണ്. ഇതിന് വേണമെങ്കിൽ അതിൻ്റെ വണ്ണം നോക്കിയിട്ട് അല്പം ചെറിയൊരു ബോൾട്ടായാലും മതി. അത് വെച്ച് അതിനകത്ത് ടൈറ്റ് ചെയ്താൽ നമുക്ക് ആവശ്യാനുസരണം അഴിച്ചു മാറ്റാനും മൂർച്ച കൂട്ടാൻ കൊണ്ടുപോകുന്നതിനെല്ലാം പ്രയോജനപ്പെടും. അതേസമയം ഇതേപോലെ നേരിട്ട് വെൽഡ് ചെയ്താൽ നമുക്കിത് അഴിച്ചെടുക്കാനോ മറ്റൊരു ഉപയോഗത്തിനും സാധിക്കില്ല. ഈ ഒറ്റ ഉപയോഗം മാത്രമേ സാധിക്കുള്ളൂ. അതേപോലെ ഒടിഞ്ഞു പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതേസമയം ഇതാവുമ്പോൾ 2 ലെയറുള്ളതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഭാഗത്തൊടിയില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പൈപ്പ് വാങ്ങുന്നത് GIയുടെ പൈപ്പ് തന്നെ വാങ്ങണം. ഇത് GI ആണ്. GP എന്ന് പറയുന്ന മറ്റൊരു ക്വാളിറ്റി കുറഞ്ഞൊരു പൈപ്പുണ്ട്. ആ പൈപ്പ് തുരുമ്പ് പിടിച്ചു പോകും. GIയുടെ പൈപ്പാണെങ്കിൽ സാധാരണഗതിയിൽ ഒരു കാരണവശാലും തുരുമ്പ് പിടിക്കില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
നമ്മുടെ പറമ്പിൽ ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കാണുന്നുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കുക. പ്ലാസ്റ്റിക് മനുഷ്യന് മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കും വളരെയധികം ഭീഷണി തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. അവർക്കും അതൊരു ഉപകാരമാകട്ടെ.